286 ദിവസത്തെ ബഹിരാകാശവാസത്തിനു ശേഷം മടങ്ങിയെത്തിയ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ പര്യവേഷക സുനിത വില്യംസിനോട് ആകാശത്തു നിന്ന് ഇന്ത്യയെ കാണാൻ എങ്ങനെയുണ്ട് എന്ന ചോദ്യത്തിന് വിസ്മയകരം, മറ്റൊരു വിധത്തിൽ വിശേഷിപ്പിക്കാനാകില്ല എന്ന ഉത്തരമായിരുന്നു മറുപടി. നാസയുടെ വാർത്താ സമ്മേളനത്തിലാണ് സുനിത വില്യംസ് തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലിരുന്ന് ഓരോ തവണ ഹിമാലയത്തിന് മുകളിലൂടെ കടന്നു പോകുമ്പോഴും ബുച്ച് ചിത്രങ്ങൾ പകർത്തുമായിരുന്നു. അവയെല്ലാം തന്നെ അതിമനോഹരങ്ങളായിരുന്നു എന്നും സുനിത വില്യംസ് പറഞ്ഞു. തന്റെ ഇന്ത്യൻ വേരുകളെക്കുറിച്ച് പലപ്പോഴും പരാമർശിക്കുന്ന സുനിത വില്യംസിന് ഭൂമിക്ക് മുകളിലിരുന്ന് ഇന്ത്യയുടെ പ്രകൃതി ദൃശ്യ ഭംഗി ആസ്വദിക്കാനായത് അത്യധികം ആശ്ചര്യപ്പെടുത്തുന്നതായാണ് പ്രതികരണത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. മത്സ്യബന്ധന ബോട്ടുകളുടെ നിര മുതൽ ഹിമാലയ പർവ്വതത്തിന്റെ മനോഹാരിത വരെയുള്ള ഇന്ത്യൻ കാഴ്ചകൾ തനിക്ക് ആനന്ദം പകർന്നതായി സുനിത വില്യംസ് പറഞ്ഞു. രാത്രികാലത്ത് ഇന്ത്യയിലെ ചെറുതും വലുതുമായ പട്ടണങ്ങളിൽ തെളിയുന്ന വിളക്കുകൾ പകൽ സമയത്ത് ഹിമാലയ കാഴ്ചയും ഇന്ത്യയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതായി അനുഭവപ്പെട്ടിരുന്നതായും അവർ കൂട്ടിച്ചേർത്തു. നാസയുടെ വാർത്താ സമ്മേളനത്തിന് നൽകിയ മറുപടിയിലാണ് സുനിത വില്യംസ് ഇതെല്ലാം പറയുന്നത്. ബഹിരാകാശത്ത് നിന്ന് ഹിമാലയം മുതൽ കിഴക്ക് മുതൽ പടിഞ്ഞാറ് മത്സ്യബന്ധന കപ്പൽ വരെ വ്യത്യസ്തങ്ങളായ ഒരു സംസ്കാരത്തിൽ നിന്ന് ദൃശ്യമാകുന്ന ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ചാണ് സുനിത വില്യംസ് സംസാരിച്ചത്. രാജ്യം ഒരു പ്രകാശ വലയം പോലെയാണ് കാണപ്പെടുന്നതെന്നും പ്രധാന നഗരങ്ങൾ ഏറ്റവും പ്രകാശമാനമാവുകയും ചെറിയ നഗരങ്ങളിലേക്ക് അത് കുറയുകയും ചെയ്യുന്നുവെന്ന് സുനിത വില്യംസ് പറഞ്ഞു. നാസയുടെ SpaceX Crew 9 post flight news കോൺഫറൻസിലാണ് സുനിത വില്യംസ് സംസാരിച്ചത്. എന്റെ പിതാവിന്റെ മാതൃരാജ്യത്തേക്ക് ഞാൻ തിരികെ പോകുമെന്നും ആളുകളെ സന്ദർശിക്കുമെന്നും ഇസ്രോ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെക്കുറിച്ച് അഭിമാനവും ആവേശവും തോന്നുന്നുണ്ട് എന്നും സുനിത വില്യംസ് പറഞ്ഞു. ബഹിരാകാശ മേഖലയിലെ തന്റെ അനുഭവം ഇസ്രോയുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നുവെന്നും സുനിത വില്യംസ് പറഞ്ഞു. ഒരു സഹജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഇന്ത്യ ബഹിരാകാശ മേഖലയിൽ നടത്തുന്ന ഓരോ ചുവടുവയ്പും വളരെ മികച്ചതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ബോയിങ്ങിന്റെ ബഹിരാകാശ പേടകം സ്റ്റാർലൈനറിനുണ്ടായ സാങ്കേതിക തകരാർ മൂലം 9 മാസത്തോളം ബഹിരാകാശ നിലയത്തിൽ തങ്ങിയ ഇരുവരും ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിലാണ് മാർച്ച് 18-ന് തിരികെ എത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെ എത്തിച്ചതിന് US president Donald ട്രംപിനും സ്പേസ് എക്സ് മേധാവി എലോൺ മസ്കിനും സുനിത വില്യംസും ബുച്ച് വിൽമോറും നന്ദി അറിയിച്ചു.